പ്രബലനം എന്ന ആശയം പഠനതത്വങ്ങളോട് ചേർത്തുവച്ച മനഃശാസ്ത്രജ്ഞൻ സ്കിന്നർ. പ്രബലനം എന്ന ആശയം പഠനതത്വങ്ങളോട് ചേർത്തുവച്ച മനഃശാസ്ത്രജ്ഞൻ സ്കിന്നർ. പരിഹാരബോധനത്തിനായി കുട്ടികളുടെ പഠന പ്രശ്നങ്ങൾ കണ്ടെത്താൻ ഉപയോഗിക്കാവുന്ന ടെസ്റ്റ് നിദാനശോധകം. പരിഹാരബോധനത്തിനായി കുട്ടികളുടെ പഠന പ്രശ്നങ്ങൾ കണ്ടെത്താൻ ഉപയോഗിക്കാവുന്ന ടെസ്റ്റ് നിദാനശോധകം. പ്രതിഭാധനനായ കുട്ടിക്ക് നിർദ്ദേശിച്ചിട്ടില്ലാത്ത രീതി ഏത്? പരിഹാരബോധം. പ്രതിഭാധനനായ കുട്ടിക്ക് നിർദ്ദേശിച്ചിട്ടില്ലാത്ത രീതി ഏത്? പരിഹാരബോധം. നേടാനുള്ള അഭിപ്രേരണ കുട്ടികളിൽ വളർത്താൻ ഏറ്റവും അനുയോജ്യമായ രീതി കുട്ടിക്ക് യാഥാർത്ഥ്യാധിഷ്ഠിത ലക്ഷ്യം നിർണയിച്ചു കൊടുക്കുക. നേടാനുള്ള അഭിപ്രേരണ കുട്ടികളിൽ വളർത്താൻ ഏറ്റവും അനുയോജ്യമായ രീതി കുട്ടിക്ക് യാഥാർത്ഥ്യാധിഷ്ഠിത ലക്ഷ്യം നിർണയിച്ചു കൊടുക്കുക. ഒരു ഗ്രൂപ്പിലെ അംഗങ്ങൾ തമ്മിലുള്ള അടുപ്പം, അനിഷ്ടം, മറ്റ് വ്യക്തിബന്ധങ്ങൾ എന്നിവ പഠിക്കാൻ അനുയോജ്യമായ മനഃശാസ്ത്ര രീതി സാമൂഹിക മിതി. ഒരു ഗ്രൂപ്പിലെ അംഗങ്ങൾ തമ്മിലുള്ള അടുപ്പം, അനിഷ്ടം, മറ്റ് വ്യക്തിബന്ധങ്ങൾ എന്നിവ പഠിക്കാൻ അനുയോജ്യമായ മനഃശാസ്ത്ര രീതി സാമൂഹിക മിതി. പ്രക്ഷേപണ തന്ത്രം പ്രയോജനപ്പെടുത്താത്ത വ്യക്തിത്വ മാപന രീതി ഐസൻസ് പേഴ്സണാലിറ്റി ഇൻവെന്ററി. പ്രക്ഷേപണ തന്ത്രം പ്രയോജനപ്പെടുത്താത്ത വ്യക്തിത്വ മാപന രീതി ഐസൻസ് പേഴ്സണാലിറ്റി ഇൻവെന്ററി. ബുദ്ധിയെ സംബന്ധിച്ച് സ്പിയർമാന്റെ ദ്വിഘടക സിദ്ധാന്തത്തിൽ ജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനറൽ ഇന്റലിജൻസ്. ബുദ്ധിയെ സംബന്ധിച്ച് സ്പിയർമാന്റെ ദ്വിഘടക സിദ്ധാന്തത്തിൽ ജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനറൽ ഇന്റലിജൻസ്. സ്വന്തം കണ്ണിലൂടെയല്ലാതെ മറ്റൊരാളുടെ കണ്ണിലൂടെ ലോകത്തെ കാണാനുള്ള കഴിവില്ലായ്മ അഹം കേന്ദ്രീകൃതം. സ്വന്തം കണ്ണിലൂടെയല്ലാതെ മറ്റൊരാളുടെ കണ്ണിലൂടെ ലോകത്തെ കാണാനുള്ള കഴിവില്ലായ്മ അഹം കേന്ദ്രീകൃതം. ഒരു വ്യക്തിയുടെ മനോസാമൂഹ്യ വികാസം വിശദീകരിക്കുന്ന സിദ്ധാന്തം ആരുടേത്? Erik Erikson. ഒരു വ്യക്തിയുടെ മനോസാമൂഹ്യ വികാസം വിശദീകരിക്കുന്ന സിദ്ധാന്തം ആരുടേത്? Erik Erikson. സാമൂഹ്യജ്ഞാന നിർമ്മാതാവായി അറിയപ്പെടുന്നത് ബ്രൂണർ. സാമൂഹ്യജ്ഞാന നിർമ്മാതാവായി അറിയപ്പെടുന്നത് ബ്രൂണർ.
ഗാർഡനറുടെ അഭിപ്രായത്തിൽ താഴെ പറയുന്നവയിൽ ആർക്കാണ് ദൃശ്യസ്ഥല പരബുദ്ധി കൂടുതൽ ഉള്ളത്? അത്ലറ്റുകൾക്ക്, കലാകാരന്മാർക്ക്, മനഃശാസ്ത്രജ്ഞന്മാർക്ക്, നേതാക്കൾക്ക്. ഗാർഡനറുടെ അഭിപ്രായത്തിൽ ദൃശ്യസ്ഥല പരബുദ്ധി കൂടുതലുള്ളത് കലാകാരന്മാർക്കാണ്. ഗാർഡനറുടെ അഭിപ്രായത്തിൽ താഴെ പറയുന്നവയിൽ ആർക്കാണ് ദൃശ്യസ്ഥല പരബുദ്ധി കൂടുതൽ ഉള്ളത്? അത്ലറ്റുകൾക്ക്, കലാകാരന്മാർക്ക്, മനഃശാസ്ത്രജ്ഞന്മാർക്ക്, നേതാക്കൾക്ക്. ഗാർഡനറുടെ അഭിപ്രായത്തിൽ ദൃശ്യസ്ഥല പരബുദ്ധി കൂടുതലുള്ളത് കലാകാരന്മാർക്കാണ്. മനോവിശ്ലേഷണ സിദ്ധാന്തപ്രകാരം ലഘുമാനസിക രോഗങ്ങൾക്ക് കാരണമാകുന്നത് ആഗ്രഹങ്ങൾ അടിച്ചമർത്തുന്നത് മൂലം. ആഗ്രഹങ്ങൾ അടിച്ചമർത്തുന്നത് മൂലമാണ് മനോവിശ്ലേഷണ സിദ്ധാന്തപ്രകാരം ലഘു മാനസിക രോഗങ്ങൾക്ക് കാരണമാകുന്നത്. ഗോൾമാന്റെ അഭിപ്രായത്തിൽ ജീവിത വിജയത്തിന് വൈകാരിക ബുദ്ധിക്ക് മറ്റു ബുദ്ധിരൂപങ്ങളേക്കാൾ ശക്തമായ സ്വാധീനമുണ്ട്. ഗോൾമാന്റെ അഭിപ്രായത്തിൽ ജീവിത വിജയത്തിന് വൈകാരിക ബുദ്ധിക്ക് മറ്റു ബുദ്ധിരൂപങ്ങളേക്കാൾ ശക്തമായ സ്വാധീനമുണ്ട്. അനുക്രമ പഠന പദ്ധതി ആരുടെ സംഭാവനയാണ്? ഓസുബൽ. അനുക്രമ പഠന പദ്ധതി ആരുടെ സംഭാവനയാണ്? ഓസുബൽ. വിവര വിശകലന സിദ്ധാന്തം മുന്നോട്ടുവെച്ച വ്യക്തി സ്റ്റേൺബർഗ്. വിവര വിശകലന സിദ്ധാന്തം മുന്നോട്ടുവെച്ച വ്യക്തി സ്റ്റേൺബർഗ്. സഹവൈജ്ഞാനിക മേഖലകളെ വിലയിരുത്താൻ അനുയോജ്യമായ മാർഗം ഡയറക്റ്റ് ഗ്രേഡിംഗ്. സഹവൈജ്ഞാനിക മേഖലകളെ വിലയിരുത്താൻ അനുയോജ്യമായ മാർഗം ഡയറക്റ്റ് ഗ്രേഡിംഗ്. ഒരു അധ്യാപകൻ ക്ലാസ്സിൽ എപ്പോഴും ആൺകുട്ടികളുടെ പ്രതികരണങ്ങളെ പ്രശംസിക്കുകയും പെൺകുട്ടികളുടെ പ്രതികരണങ്ങൾ അവഗണിക്കുകയും ചെയ്യുന്നു. ഇത് സൂചിപ്പിക്കുന്നത് ജെൻഡർ ബയാസ്. ഒരു അധ്യാപകൻ ക്ലാസ്സിൽ എപ്പോഴും ആൺകുട്ടികളുടെ പ്രതികരണങ്ങളെ പ്രശംസിക്കുകയും പെൺകുട്ടികളുടെ പ്രതികരണങ്ങൾ അവഗണിക്കുകയും ചെയ്യുന്നു. ഇത് സൂചിപ്പിക്കുന്നത് ജെൻഡർ ബയാസ്. പ്രകടനപര ബുദ്ധിമാപിനി ഏറ്റവും അനുയോജ്യമായത് ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾക്ക്. പ്രകടനപര ബുദ്ധിമാപിനി ഏറ്റവും അനുയോജ്യമായത് ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾക്ക്. ഒരു കുട്ടിയുടെ സാമൂഹ്യവൽക്കരണത്തിന്റെ പ്രാഥമിക സ്രോതസ് കുടുംബം. ഒരു കുട്ടിയുടെ സാമൂഹ്യവൽക്കരണത്തിന്റെ പ്രാഥമിക സ്രോതസ് കുടുംബം.
അപ്രത്യക്ഷമായ ഒരു അനുബന്ധന പ്രതികരണം കുറച്ചു സമയത്തിന് ശേഷം വീണ്ടും പ്രത്യക്ഷപ്പെടുന്ന പ്രതിഭാസം പുനഃപ്രാപ്തി. അപ്രത്യക്ഷമായ ഒരു അനുബന്ധന പ്രതികരണം കുറച്ചു സമയത്തിന് ശേഷം വീണ്ടും പ്രത്യക്ഷപ്പെടുന്ന പ്രതിഭാസം പുനഃപ്രാപ്തി. ഒരു നഴ്സറി കുട്ടിയെ സംബന്ധിച്ച് എഴുതിക്കരുത് എന്ന് പറയാൻ കാരണം സൂക്ഷ്മപേശികളുടെ പക്വതക്കുറവ്. ഒരു നഴ്സറി കുട്ടിയെ സംബന്ധിച്ച് എഴുതിക്കരുത് എന്ന് പറയാൻ കാരണം സൂക്ഷ്മപേശികളുടെ പക്വതക്കുറവ്. പഠന വൈകല്യങ്ങൾക്ക് അടിസ്ഥാന കാരണമാകാവുന്ന ഘടകം ഏത്? പാരമ്പര്യം. പഠന വൈകല്യങ്ങൾക്ക് അടിസ്ഥാന കാരണമാകാവുന്ന ഘടകം ഏത്? പാരമ്പര്യം. ബുദ്ധിപരീക്ഷയിൽ 70-ൽ താഴെ സ്കോർ ലഭിക്കുന്നവരാണ് ബുദ്ധിവൈകല്യമുള്ളവർ അല്ലെങ്കിൽ ബുദ്ധിമാന്ദ്യമുള്ളവരായി നിർവചിക്കപ്പെടുന്നത്. ബുദ്ധിപരീക്ഷയിൽ 70-ൽ താഴെ സ്കോർ ലഭിക്കുന്നവരാണ് ബുദ്ധിവൈകല്യമുള്ളവർ അല്ലെങ്കിൽ ബുദ്ധിമാന്ദ്യമുള്ളവരായി നിർവചിക്കപ്പെടുന്നത്. വിവിധ ആശയങ്ങൾ ചേർത്തുവച്ച് പുതിയ രീതിയിൽ പ്രശ്നപരിഹരണം നടത്തുന്ന പ്രക്രിയക്ക് പറയാവുന്നത് സർഗാത്മകത. വിവിധ ആശയങ്ങൾ ചേർത്തുവച്ച് പുതിയ രീതിയിൽ പ്രശ്നപരിഹരണം നടത്തുന്ന പ്രക്രിയക്ക് പറയാവുന്നത് സർഗാത്മകത. പല പരീക്ഷണ സന്ദർഭങ്ങളിലൂടെ ഒരു കുട്ടി സാമാന്യവൽക്കരിച്ച ഒരു ആശയത്തിൽ എത്തുന്നു. ഇത്തരം യുക്തിചിന്തയെ വിശേഷിപ്പിക്കാവുന്നത് ആഗമനചിന്ത. അതായത് ആഗമനചിന്തയാണ് പല പരീക്ഷണ സന്ദർഭങ്ങളിലൂടെ സാമാന്യവൽക്കരിച്ച ഒരു ആശയത്തിലെത്താൻ കുട്ടിയെ സഹായിച്ചത്.